വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഒരു നിർണായക എപ്പിസോഡ് തന്നെയാണ്. രോഹിത്തിനെ ചതിക്കുഴിയിൽ സുസ്മിത വീഴ്ത്തും, സുസ്മിതയുടെ പ്ലാൻ അങ്ങനെ വിജയിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ്. അങ്ങനെ വിഷ്ണു പറഞ്ഞുകൊണ്ട് പോവുകയാണ്, അവിടെ ഒരു ഉപദേവതാ പ്രതിഷ്ഠയുണ്ട്, നമുക്ക് അവിടെ തൊഴുവാൻ പോവാമെന്നും പറഞ്ഞ് എല്ലാവരും വിഷ്ണുവിൻ്റെ പിന്നാലെ പോവുകയാണ്. എന്നാൽ രോഹിത്തും സുസ്മിതയും അങ്ങ് ഏറ്റവും പിന്നിലാണ്. തുടർന്ന് അവരങ്ങ് നടന്നു പോകുമ്പോൾ രോഹിത് ഒരു സർപ്രൈസ് ഉണ്ട്, ഞാൻ കാട്ടിത്തരാം, അവരാരും അറിയണ്ടെന്ന് സുസ്മിത പറയുന്നുണ്ട്. അന്നേരം പ്രദക്ഷിണം പൂർത്തിയാക്കണ്ടേന്നൊക്കെ രോഹിത് ചോദിക്കുമ്പോൾ ഇങ്ങനെ പഴഞ്ചനാവാതെ അവരത് ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ ജീവിതം ആരംഭിച്ചതല്ലേ ഉള്ളൂ, ഇപ്പം തന്നെ ഇങ്ങനെ എൻ്റെ ആഗ്രഹങ്ങൾക്കൊന്നും കൂട്ടു നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് സുസ്മിത അങ്ങ് പിണക്കം നടിക്കുമ്പോൾ പിണങ്ങണ്ട, ഞാൻ കൂടെ വരാമെന്നും പറഞ്ഞ് സുസ്മിതയുടെ കൂടെ രോഹിത് പോവുകയാണ്. വളരെ മനോഹരമായ സ്ഥലമാണെന്നും പറഞ്ഞ് രോഹിത്തിൻ്റെ കൈയും പിടിച്ച് സുസ്മിത ആ സൂയിസൈഡ് പോയിന്റിലേക്ക് കൊണ്ടുപോവുകയാണ്. സുസ്മിതയുടെ ചതി അറിയാതെയാണ് രോഹിത് അങ്ങ് ആകെ സന്തോഷത്തിൽ കൂടെ പോകുന്നത്. ഇതേ സമയം ആ ഉപദേവതാ പ്രതിഷ്ഠയുടെ ആ അമ്പല അവിടെ വിഷ്ണുവും ശാലിനിയും അർജുനും പ്രീതിയും ഒക്കെ പോയി നിന്നങ്ങ് തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. ഇതേസമയം സുസ്മിതയും രോഹിത്തും എവിടെയെന്ന് ശാലിനി തിരക്കുകയാണ്. തുടർന്ന് ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വരാമെന്ന് വിഷ്ണു പറയുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, വേണ്ട വിഷ്ണു ഏട്ടാ, അവർ റൊമാൻസൊക്കെ ആയിട്ട് എവിടെയെങ്കിലും മാറി നിൽപ്പുണ്ടാകും, ഹണിമൂൺ ആഘോഷിക്കാനല്ലേ അമ്മ അവരെ നമ്മളോടൊപ്പം പറഞ്ഞു വിട്ടത്, അവരെ ആഘോഷിക്കട്ടെ, നമ്മൾ കട്ടുറുമ്പാകണ്ടെന്ന് പറയുമ്പോൾ വിഷ്ണു പിന്നെ അവരെ അന്വേഷിച്ചിറങ്ങുന്നില്ല. ഇതേസമയം രോഹിത്തിനെയും കൊണ്ട് സുസ്മിത സൂയിസൈഡ് പോയിന്റിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് രോഹിത്തിൻ്റെ തോളിലേക്ക് ഇങ്ങനെ തലയൊക്കെ ചായ്ച്ച് സുസ്മിത നിൽക്കുകയാണ്. അന്നേരം എന്താണ് എന്നൊക്കെ രോഹിത് ചോദിക്കുകയാണ്. തുടർന്ന് സുസ്മിത അങ്ങ് പ്രണയം അങ്ങ് അഭിനയിക്കുകയാണ്. ഈ നിമിഷങ്ങൾ അവസാനിക്കാതിരുന്നെങ്കിലെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് സാഹിത്യഭാഷയിലെ കവിത പോലെയൊക്കെ കുറേ ഡയലോഗ് സുസ്മിത പറയുകയാണ്. അന്നേരം രോഹിത്തിനങ്ങ് ആകെ സന്തോഷമാണ്. തുടർന്ന് രോഹിത് പറയുന്നുണ്ട്, ഈ പ്രപഞ്ചത്തെ നിശ്ചലമാക്കാനൊന്നും നമുക്ക് സാധിക്കില്ല, എന്തായാലും ഈ നിമിഷങ്ങളെ ഓർമ്മിക്കാനായിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറയുന്നുണ്ട്. അന്നേരം അത് നല്ല ഐഡിയ ആണെന്ന് സുസ്മിത സമ്മതിക്കുമ്പോൾ രോഹിത് തൻ്റെ ഫോൺ എടുത്ത് സുസ്മിതയും ചേർത്ത് കുറേ സെൽഫി എടുക്കുകയാണ്. തുടർന്ന് സുസ്മിത ഇനി ഞാൻ എടുക്കാമെന്നും പറഞ്ഞ് രോഹിത്തിൻ്റെ നിന്ന് ഫോൺ വാങ്ങിച്ചിട്ട് സുസ്മിത എടുക്കുകയാണ്. തുടർന്ന് അങ്ങ് ആ കൊക്കയിലേക്കുള്ള ആ അറ്റത്ത് നിൽക്കുന്നത് രോഹിത്താണ് നിൽക്കുന്നത്, സുസ്മിത ഇനി കുറച്ച് മുന്നോട്ടാണ് നിൽക്കുന്നത്. അതേസമയം അവരൊക്കെ അവിടെ ഇങ്ങനെ തൊഴുത് നിൽക്കുമ്പോൾ സത്യഭാമ പ്രീതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. തുടർന്ന് പ്രീതി കോൾ എടുക്കുമ്പോൾ ഹലോ ഹലോ എന്ന് വയ്ക്കുമ്പോഴേക്കും അങ്ങ് സിഗ്നൽ പോവുകയാണ്. തുടർന്ന് സിഗ്നൽ കിട്ടുന്നില്ല, ഞാൻ തിരിച്ച് സിഗ്നലുള്ള സ്ഥലത്ത് പോയെന്ന് അമ്മയെ വിളിക്കട്ടെ എന്ന് പ്രീതി പറയുകയാണ്. തുടർന്ന് അധികം ദൂരേക്കൊന്നും പോകരുതെന്ന് വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് പ്രീതി സിഗ്നൽ തിരക്കി ഇങ്ങനെ ഫോണും കൊണ്ട് നടക്കുകയാണ്. ഇതേസമയം സുസ്മിതയും രോഹിത്തും അവിടെ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് നിന്ന ശേഷം സുസ്മിത പറയുന്നുണ്ട്, എനിക്ക് രോഹിത്തിൻ്റെ കുറച്ച് ഒറ്റയ്ക്കുള്ള ഫോട്ടോ വേണം, സ്ക്രീൻ സേവറായിട്ട് ഇടാനാണ് എന്ന് പറഞ്ഞ് രോഹിത്തിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. അന്നേരമാണ് അവിടെ ഒരു പാറ പുറത്തേക്ക് കയറി നിൽക്കാനായിട്ട് സുസ്മിത പറയുന്നുണ്ട്. തുടർന്ന് രോഹിത് അവിടേക്ക് കയറി നിൽക്കുകയാണ്. അതിൻ്റെ താഴെയാണെങ്കിൽ അഗാധമായ കൊക്കയാണ്. തുടർന്ന് ഒരു സ്റ്റെപ്പ് പുറകോട്ട് നിൽക്കുക, അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ സുസ്മിത പറയുമ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട് രോഹിത്.
തുടർന്ന് ഒരു സ്റ്റെപ്പ് കൂടി പുറകോട്ട് നിൽക്കാൻ പറയുമ്പോൾ ഇതിൻ്റെ താഴെ കൊക്കയാണ്, ഞാനിനി അങ്ങ് വീണ് പോകും സുസ്മിത എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ പ്രീതി റേഞ്ച് തിരക്കി അതിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് വരുന്നത്. പക്ഷെ അവർ പരസ്പരം ആരും കാണുന്നില്ല, റേഞ്ച് കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞ് പ്രീതി ഇങ്ങനെ ഫോണും കൊണ്ട് നടക്കുകയാണ്. തുടർന്ന് സുസ്മിത രോഹിത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ നേരം ബട്ടൺ ഇട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം രോഹിത് ആ പാറപ്പുറത്ത് നിൽക്കുന്നു, സുസ്മിത താഴെയാണ് നിൽക്കുന്നത്. അന്നേരം ബട്ടനോ എന്നിങ്ങനെ രോഹിത് നോക്കിയ ശേഷം ഞാൻ ഇട്ട് തരാമെന്നും പറഞ്ഞ് സുസ്മിതയും ആ പാറപ്പുറത്തേക്ക് രോഹിത്തിൻ്റെ കൂടെ കയറുകയാണ്. എന്നിട്ട് ബട്ടണൊക്കെ ഇട്ട് കൊടുക്കുന്നു. അന്നേരം സന്തോഷത്തോടു കൂടിയാണ് രോഹിത് സുസ്മിതയെ നോക്കുന്നത്. സുസ്മിതയും അതേ സ്നേഹത്തിലൊക്കെയാണ് അങ്ങ് തകർത്ത് അഭിനയിക്കുന്നത്. തുടർന്ന് രോഹിത്തിൻ്റെ ബട്ടൺ പിടിച്ചിട്ട് കൊടുത്ത ശേഷം രോഹിത്തിൻ്റെ നെഞ്ചിലേക്ക് അങ്ങ് ചേർന്ന് സുസ്മിത നിൽക്കുകയാണ്. ഈ നിമിഷങ്ങൾ ഒരിക്കലും അവസാനിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ നിന്നാൽ എനിക്ക് മതിയാകില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് രോഹിത്തിനെ അങ്ങ് മയക്കി സുസ്മിത നിർത്തുകയാണ്. പക്ഷെ ചതിക്കുഴിയൊന്നും രോഹിത് അറിയുന്നില്ല. തുടർന്ന് രോഹിത്തിൻ്റെ നെഞ്ചിൽ നിന്നും അങ്ങ് മാറിയ ശേഷം അപ്പോൾ ശരി, ഓക്കെ ബൈ രോഹിത് എന്ന് പറയുകയാണ്. അന്നേരം എന്താ എന്നിങ്ങനെ രോഹിത് ചോദിക്കുമ്പോൾ പോയി ചാകടാ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തള്ളു കൊടുക്കുകയാണ് രോഹിത്തിനെ താഴേക്ക്. അന്നേരം രോഹിത് അങ്ങ് താഴേക്ക് വീഴുന്നുണ്ട്. അന്നേരം ഇത്രയേ ഉള്ളൂ ഇവൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ട് സുസ്മിത രോഹിത്തിൻ്റെ ഫോണും അങ്ങ് താഴേക്ക് എറിയുന്നുണ്ട്. എന്നിട്ട് സുസ്മിത അങ്ങ് തിരിഞ്ഞ് നടക്കുകയാണ്, രോഹിത് വീണു എന്ന് കരുതി. പക്ഷേ സുസ്മിത അങ്ങ് തിരിയുമ്പോഴേക്കും സുസ്മിതയെന്ന് ഉറക്കെ രോഹിത് വിളിക്കുകയാണ്. രോഹിത് താഴേക്ക് വീണിട്ടുണ്ടായിരുന്നില്ല. രോഹിത് ആ പാറക്കെട്ടിൽ പിടിച്ച് തിരികെ കയറാനായിട്ട് ശ്രമിക്കുകയാണ്. അന്നേരം സുസ്മിത വീണ്ടും രോഹിത്തിൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ആ പാറക്കെട്ടിൽ പോയിരിക്കുന്നു. രോഹിത് താഴേക്ക് വീണിട്ടില്ല, പക്ഷേ പാറക്കെട്ടിൽ പിടിച്ച് കയറാൻ രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ പിടിച്ച് കയറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രോഹിത്തിനെ സാധിക്കുന്നില്ല. അന്നേരം നീ ഇത്രയും നേരം കാണിച്ചതൊക്കെ കപട സ്നേഹമായിരുന്നല്ലേ, അഭിനയിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ രോഹിത് ചോദിക്കുന്നുണ്ട്. അന്നേരം അതെ, 100ക്ക് 100% അങ്ങനെ തന്നെയാണ്. നീ എന്നെപ്പറ്റി എന്താണ് കരുതിയത്? നിനക്ക് ഒരുപാട് അവസരങ്ങൾ ഞാൻ തന്നതാണ്, പക്ഷേ നീ എന്നെ വിട്ടു പോയില്ല, അതിനുള്ള ശിക്ഷയാണ് ഇതെന്നൊക്കെ പറയുമ്പോൾ രോഹിത് അങ്ങ് ആകെ കരഞ്ഞു പറയുകയാണ്, എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലാനായിട്ട് നീ വിട്ടുകൊടുക്കരുത്, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, എൻ്റെ അമ്മയ്ക്ക് വേറെ ആരുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നിന്നെ കൊല്ലുന്നില്ലല്ലോ, നീ അങ്ങ് താഴേക്ക് വീണ് ചാവുകയല്ലേ എന്നൊക്കെ സുസ്മിത അങ്ങ് ദേഷ്യത്തോടെ അഹങ്കാരത്തോടെയൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ദയനീയമായിട്ട് രോഹിത് പറയുന്നുണ്ട്, നീ എൻ്റെ കൈ കുഴയുന്നു സുസ്മിത, ഒരു കൈ തന്ന് എന്നെ സഹായിക്ക്, ഇവിടെ നടന്നതെന്ന് ഞാൻ ആരോടും പറയില്ല, ഞാൻ ഒഴിഞ്ഞു പൊയ്ക്കോളാം, ബന്ധം ഒഴിഞ്ഞോളാം, നീ എവിടെയാണെന്ന് വെച്ചാൽ പോയി ജീവിച്ചോ, ഇനി ഞാൻ നിൻ്റെ പിറകെ വരില്ല സത്യം എന്നൊക്കെ രോഹിത് പറയുകയാണ്. അന്നേരം ചെറുതായിട്ട് സുസ്മിതയ്ക്കൊരു ലാഞ്ചന തോന്നുന്നുണ്ട്. അന്നേരം നീ ഇത്രയും ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളല്ലേ ഇപ്പോൾ പറഞ്ഞത്, അപ്പോൾ ഇത്രയും നാൾ നീ ചെയ്തതോടാ പട്ടി എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് ആ രോഹിത് ഇങ്ങനെ പിടിച്ചു കയറാൻ രണ്ട് കൈ കൊണ്ടോ പാറക്കെട്ടിലിരിക്കുകയാണല്ലോ, ആ രണ്ട് കൈയിലേക്കും ഇങ്ങനെ ചെരുപ്പ് കൊണ്ട് ആഞ്ഞ് ചവിട്ടുകയാണ്. അന്നേരം വേദന കൊണ്ട് അങ്ങ് രോഹിത് പുളയുന്നുണ്ട്.
വിഷ്ണുവേട്ടൻ്റെ പെണ്ണാണ് ഞാൻ, ആ എന്നെയാണ് നീ നിന്റെ താലി എന്ന് പറയുന്ന കൊലക്കയറിട്ട് മുറുക്കിയത്. എന്തായാലും നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. നിന്റെ കോഴിക്കോട് പോലുള്ള നിന്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയതിന് ശിക്ഷ എന്നൊക്കെ പറഞ്ഞ് ആ കാല് വെച്ച ചെരുപ്പ് വെച്ച് രോഹിത്തിൻ്റെ രണ്ട് കൈകളിലും അങ്ങ് മാറി മാറി അങ്ങ് ചവിട്ടുകയാണ്. അന്നേരമാണ് രോഹിത് അങ്ങ് ഉറക്കെ നിലവിളിക്കുന്നുണ്ട്. ഈ നിലവിളി ശബ്ദം പെട്ടെന്ന് പ്രീതി കേൾക്കുകയാണ്. മുകളിൽ നിൽക്കുന്ന പ്രീതി കേട്ട് നോക്കുമ്പോഴേക്കും ആ ഒരു രംഗം കണ്ട് പ്രീതി ആകെ അങ്ങ് ഭയന്ന് നിൽക്കുകയാണ്. തുടർന്ന് അവസാനം ആ ചവിട്ടിലെ വേദന സഹിക്കാൻ വയ്യാതെ രോഹിത് അങ്ങ് പാറക്കെട്ടിൽ നിന്നുള്ള കൈ എടുക്കുകയാണ്. തുടർന്ന് രോഹിത് അങ്ങ് താഴേക്ക് വീഴുന്നുണ്ട്. ഈ രംഗങ്ങളൊക്കെ കണ്ട് അങ്ങ് ആകെ അന്തം വിട്ട് പ്രീതി നിൽക്കുകയാണ്. തുടർന്ന് തൻ്റെ കഴുത്തിലെ താലി ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് സുസ്മിത പറയുകയാണ്, സോറി പത്മാവതി, ഭർത്താവിൻ്റെ മരണത്തിന് കാരണക്കാരായ എന്നെ അന്വേഷിച്ച് പ്രതികാരം ചെയ്യാനായിട്ട് മകനെ വിടാതിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം മകനെങ്കിലും ബാക്കിയുണ്ടായേനെ. എന്തായാലും പോട്ടെ, ബാക്കിയുള്ളവരെ ബോധിപ്പിക്കാനായിട്ട് തൽക്കാലം ഇതിവിടെ കിടക്കട്ടെ എന്നും പറഞ്ഞ് താലിമാല അങ്ങ് അകത്തേക്കിടുകയാണ്. ഇതേ സമയത്താണ് സുസ്മിതയെന്ന് ഉറക്കെ പ്രീതി വിളിക്കുന്നത്. ആ വിളി കേട്ട് സുസ്മിത അങ്ങ് ഞെട്ടിത്തിരിഞ്ഞ് നോക്കുമ്പോഴേ ഇവളിതെല്ലാം കണ്ടോന്ന് അങ്ങ് ആലോചിച്ച് താഴേക്കും പ്രീതിയെ നോക്കുകയാണ്. തുടർന്ന് പ്രീതി പെട്ടെന്ന് അങ്ങ് പിന്തിരിഞ്ഞ് ഓടുകയാണ്. വിഷ്ണുവിൻ്റെ ശാലിനിയുടെ അടുത്തേക്കാണ് പ്രീതി ഓടുന്നത്. പക്ഷേ പിറകെ സുസ്മിതയും വച്ചു പിടിക്കുന്നുണ്ട്. തുടർന്ന് പ്രീതി ഞാൻ പറയുന്ന കേക്ക് എന്നും പറഞ്ഞ് അവസാനം പ്രീതിയെ പിടിച്ചു നിർത്തുന്നുണ്ട് സുസ്മിത. എന്നിട്ട് പറയുകയാണ്, രോഹിത് ആ സൂയിസൈഡ് പോയിന്റിൽ നിന്നും താഴേക്ക് കാല് വഴുതി വീണു, ഞാൻ രക്ഷപ്പെടുത്താൻ നോക്കിയിട്ട് ശ്രമിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സുസ്മിത അങ്ങ് കരഞ്ഞ് ബഹളം വയ്ക്കുകയാണ്. അന്നേരം പ്രീതി പറയുകയാണ്, വൈഡി വഞ്ചകി, നീ എല്ലാവരെയും ചതിക്കുകയായിരുന്നല്ലേ, നീ തീർന്നു, ഞാനിത് എല്ലാവരോടും പറയും, ഞാൻ എല്ലാം കണ്ടു എന്ന് പറഞ്ഞ് വിഷ്ണുവേട്ടാ ശാലിനി എന്നും പറഞ്ഞ് പ്രീതി വിളിക്കുകയാണ്. തുടർന്ന് പ്രീതിയെ പിടിച്ചു നിർത്താൻ സുസ്മിത ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രീതി അങ്ങ് സുസ്മിതയെ തള്ളി അങ്ങ് താഴേക്കിട്ട ശേഷം, അങ്ങ് തറയിലേക്ക് ഇട്ട ശേഷം വീണ്ടും പ്രീതി ഓടുകയാണ്. പക്ഷേ പിറകെ സുസ്മിത പോകുന്നുണ്ട്. ഇതേസമയം പ്രീതി അന്വേഷിച്ച് വിഷ്ണുവും ശാലിനിയും അർജുനും കൂടി നടക്കുകയാണ്. വിഷ്ണുവിൻ്റെ കയ്യിലാണെങ്കിൽ കുഞ്ഞിരിക്കുന്നു. കുഞ്ഞങ്ങ് ആകെ കരഞ്ഞ് ബഹളം വയ്ക്കുകയാണ്. തുടർന്ന് ഇവളെന്താ വിളി കേൾക്കാത്തത് എന്നും പറഞ്ഞ് അർജുൻ ആകെ ടെൻഷനിൽ, ശാലിനിയും ഒക്കെ ടെൻഷനിലാണ്. അന്നേരം ഇയാൾ ടെൻഷൻ ആവാതെ നമുക്ക് അന്വേഷിക്കാമെന്നും പറഞ്ഞ് വിഷ്ണു അർജുനെയും ശാലിനിയെയും കൂട്ടിക്കൊണ്ട് അങ്ങ് പ്രീതി പ്രീതി എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് ആ മലനിരകളിൽ താഴെ കൂടി നടക്കുകയാണ്. ഇതേസമയം പ്രീതി വിഷ്ണുവേട്ടാന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ സുസ്മിത പുറകെയുണ്ട്. പെട്ടെന്ന് ശ്രദ്ധിക്കാതെ നടക്കുന്ന പ്രീതി അങ്ങ് കാല് തെറ്റി താഴെ തറയിൽ വീഴുകയാണ്. വീഴുന്നേരം പ്രീതിയുടെ തല ഒരു കല്ലിലേക്ക് ഇടിക്കുന്നുണ്ട്. പെട്ടെന്ന് ചോരയൊക്കെ വരുന്നുണ്ട്. പ്രീതിക്ക് അങ്ങ് ബോധം പോവുകയാണ്. തുടർന്ന് സുസ്മിത ഓടിച്ചെന്ന് പ്രീതിയെ പിടിച്ച് തൻ്റെ മടിയിലേക്ക് വെക്കുന്നുണ്ട്. പ്രീതി പ്രീതി എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു അഹങ്കാരത്തോടും ഒരു ഭ്രാന്തിയെ പോലെയാണ് സുസ്മിത സംസാരിക്കുന്നത്. നീ അങ്ങനെ പെട്ടെന്നൊന്നും ചത്തു പോവരുത്. രോഹിത്തിനെ കൊക്കയിലേക്ക് തള്ളിയിട്ട് കൊന്നത് ഞാനാണെന്ന് നിനക്ക് എല്ലാവരോടും പറയണ്ടേ? ഫാമാൻറ്റിയെയും വിഷ്ണുവേട്ടനെയും ഒക്കെ ചതിക്കുമായിരുന്നു എന്നും എല്ലാവരോടും നിനക്ക് പറഞ്ഞ് എനിക്കുള്ള ശിക്ഷ വാങ്ങിത്തരണ്ടേ? കൊലക്കയറും ജയിലും ഒക്കെ വാങ്ങിത്തരണ്ടേ? ഇടി എഴുന്നേക്ക് എഴുന്നേക്ക് എന്ന് പറഞ്ഞ് പ്രീതിയുടെ മുഖത്തൊക്കെ തട്ടി അങ്ങ് സുസ്മിത വിളിക്കുകയാണ്. ഒരു ഭ്രാന്തമായൊരവസ്ഥയിലാണ് സുസ്മിത അന്നേരം സംസാരിക്കുന്നത്. തുടർന്ന് വീണ്ടും കുലുക്കി കുലുക്കി പ്രീതി വിളിക്കുമ്പോൾ പ്രീതിക്ക് ചെറുതായിട്ട് ബോധം വരുന്നുണ്ട്.
തുടർന്ന് അപ്പോ നീ ചത്തില്ല അല്ലേ, നിന്നെ ഇന്ന് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് പ്രീതിയുടെ തല വീണ്ടും ആ തട്ടി വീണപ്പോൾ പ്രീതിയുടെ തല ഇടിച്ച കല്ലടുത്ത് തന്നെ കിടപ്പുണ്ടല്ലോ, അതിലേക്ക് പ്രീതിയുടെ തല വീണ്ടും ബലമായിട്ടങ്ങ് എടുത്ത് ഇടിപ്പിക്കുകയാണ്. ഒരു 5-6 തവണ പ്രീതിയുടെ തല ഇങ്ങനെ ഇടിപ്പിക്കുന്നുണ്ട്. അന്നേരം പ്രീതിക്ക് വീണ്ടും അങ്ങ് ബോധം പോവുകയാണ്. ഇനി മരിച്ചോന്ന് അറിയില്ല. തുടർന്ന് ശ്വാസമൊക്കെ സുസ്മിത നോക്കുന്നുണ്ട്. നീ മരിച്ചു പോടി, നീ ഇനി ജീവനോടെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേഷ്യത്തോടൊരു കലികേറിയ ഭാവത്തോടു കൂടി പ്രീതി അങ്ങനെ നോക്കിക്കൊണ്ട് സുസ്മിത ഇരിക്കുകയാണ് ഒരു ഭ്രാന്തമായ അവസ്ഥയിൽ. അന്നേരമാണ് അർജുൻ്റെയും ശാലിനിയുടെയും വിഷ്ണുവിൻ്റെയും ഒക്കെ പ്രീതി എന്നുള്ള വിളി സുസ്മിത കേൾക്കുന്നത്. അന്നേരം ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ സുസ്മിത എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും അർജുനും ശാലിനിയും വിഷ്ണുവും കൂടി അവിടേക്ക് എത്തിക്കഴിഞ്ഞു. ദൂരെ നിന്ന് നോക്കുമ്പോൾ സുസ്മിത ഇങ്ങനെ പ്രീതിയും കൊണ്ടിരിക്കുന്നത് കാണുകയാണ്. തുടർന്ന് സുസ്മിത അങ്ങ് ഭാവം മാറ്റുകയാണ്. പ്രീതി കണ്ണു തുറക്ക്, പ്രീതി പ്രീതി എന്നൊക്കെ സുസ്മിത അങ്ങ് കരഞ്ഞ് ബഹളം വയ്ക്കുകയാണ്. തുടർന്ന് അർജുനേട്ടാ നമ്മുടെ പ്രീതി എന്ന് സുസ്മിത പറയുമ്പോൾ പ്രീതി എന്നും പറഞ്ഞ് ഓടി അടുത്തേക്ക് വരികയാണ്. കൂടെ ശാലിനിയും വിഷ്ണുവിൻ്റെ കയ്യിൽ കുഞ്ഞുണ്ട്. എന്നാലും വിഷ്ണു ഓടി എത്തുന്നുണ്ട്. അന്നേരം എന്ത് പറ്റി എന്ത് പറ്റി പ്രീതി എന്നും പറഞ്ഞ് അർജുൻ കിടന്ന് ആകെ ബഹളമാണ്. അന്നേരം എന്ത് പറ്റിയെന്ന് പറ, സത്യം പറ എന്നൊക്കെ ശാലിനി ചോദിക്കുമ്പോൾ നമ്മുടെ പ്രീതി പാറയിൽ തലയിടിച്ച് വീണതാണ് എന്ന് പറയുന്നുണ്ട്. തുടർന്ന് പ്രീതിയെ ഉണർത്താനും ബോധം വരുത്താനും ഒക്കെ അവർ ശ്രമിക്കുകയാണ്. പക്ഷേ പ്രീതി യാതൊരു അനക്കവുമില്ലാതെ നിശ്ചലമായിട്ട് തന്നെ കിടക്കുകയാണ്. വിഷ്ണുവിൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞും അങ്ങ് കരയുകയാണ്. തുടർന്ന് അവിടെ നിന്നും പതിയെ അങ്ങ് എഴുന്നേൽക്കുന്ന സുസ്മിത താഴെ കൊക്കയിലേക്ക് നോക്കി രോഹിത് രോഹിത് എന്നും പറഞ്ഞ് വിളിച്ചങ്ങ് കരഞ്ഞ് ബഹളം വയ്ക്കുകയാണ്. അന്നേരം എന്താ സുസ്മിതയെന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരവും കണ്ണു തുറക്ക് പ്രീതി നമ്മുടെ കുഞ്ഞിനെ കണ്ടേന്നൊക്കെ പറഞ്ഞ് അർജുനും വിഷ്ണുവും അങ്ങ് ബഹളം വയ്ക്കുകയാണ്. തുടർന്ന് സുസ്മിത പറയുന്നുണ്ട്, രോഹിത് ആ സൂയിസൈഡ് പോയിന്റിൽ നിന്നും താഴേക്ക് കാല് വഴുതി വീണു, ഞാൻ രക്ഷിക്കാനായിട്ട് കൈയൊക്കെ കൊടുത്തതാണ്, പക്ഷേ രക്ഷിക്കാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് സുസ്മിത അങ്ങ് കരയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവരും അങ്ങ് അന്തം വിടുകയാണ്. ശാലിനിയും വിഷ്ണുവും അർജുനും ഒക്കെ. അർജുൻ അത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും പ്രീതി അങ്ങ് വിളിക്കുകയാണ്. സുസ്മിത പറയുന്നതൊക്കെ അർജുൻ കേൾക്കുന്നുണ്ട്. അന്നേരം എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും ഒരു നിമിഷം നിൽക്കുമ്പോൾ സുസ്മിത വീണ്ടും പറയുകയാണ്, അത് നിങ്ങളെ അറിയിക്കാനായിട്ട് ഞങ്ങൾ വന്നപ്പോഴാണ് പ്രീതി പെട്ടെന്ന് തലയിടിച്ച് വീണത് എന്നും പറഞ്ഞ് രോഹിത്തെന്ന് വിളിച്ച് സുസ്മിത അങ്ങ് കണ്ണു പൊത്തി അങ്ങ് കരയുകയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ട ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല, പ്രീതി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, ശാലിനി കുഞ്ഞിനെ പിടിക്കുമെന്നും പറഞ്ഞ് ശാലിനിയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തിട്ട് അർജുനും വിഷ്ണുവും കൂടി പ്രീതിയെ താങ്ങി എടുക്കുകയാണ്. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് വണ്ടിയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം സുസ്മിത ആദ്യം പോകുന്നില്ല, സുസ്മിത അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രോഹിത് ഞാനും പോവുകയാണ് എന്നൊക്കെ അങ്ങ് നാടകം കളിച്ച് അഭിനയിച്ച് പറഞ്ഞിട്ട് അവരുടെ കൂടെ സുസ്മിതയും പോവുകയാണ്. കുഞ്ഞിനെയും കൊണ്ട് ശാലിനിയും പിറകെ പോകുന്നുണ്ട്. അന്നേരവും വിഷ്ണുവേട്ടാ എൻ്റെ രോഹിത് എന്നൊക്കെ പറഞ്ഞ് സുസ്മിത അങ്ങ് ബഹളം വയ്ക്കുമ്പോൾ രോഹിത്തിനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ വിഷ്ണു വിളിച്ച് പറയുന്നുണ്ട്.
തുടർന്ന് അവർ അർജുനും വിഷ്ണുവും ചേർന്ന് പ്രീതിയെ വണ്ടിയുടെ ബാക്ക് സീറ്റിലേക്കും കിടത്തുകയാണ്. തുടർന്ന് അർജുനോട് വണ്ടി എടുക്കാൻ വിഷ്ണു പറയുന്നുണ്ട്. ശാലിനിയും പ്രീതിയുടെ കൂടെ കയറുന്നുണ്ട്. അതേസമയം വിഷ്ണുവേട്ടാ രോഹിത് എന്നും പറഞ്ഞ് സുസ്മിത ചോദിക്കുമ്പോൾ രോഹിത്തിനൊന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്ക്, ഞാനല്ലേ പറയുന്നത് എന്നൊക്കെ വിഷ്ണു ചോദിക്കുമ്പോൾ സുസ്മിത മനസ്സിൽ കരുതുകയാണ്, അതിന് ആർക്കാണ് ഇത്ര ധൈര്യക്കുറവ്, അവൻ ചത്തു എന്നുള്ളൊരു ധൈര്യം മാത്രമാണ് എനിക്കുള്ളത് എന്നൊക്കെ മനസ്സിൽ കരുതുന്നുണ്ട്. തുടർന്ന് നീ അങ്ങോട്ട് കയറ് എന്ന് പറഞ്ഞിട്ട് അർജുൻ്റെ ഫ്രണ്ട് സീറ്റിലേക്ക് സുസ്മിതയും കയറുന്നുണ്ട്. എന്നിട്ട് മോളെ പിടിക്ക്, ഞാൻ രോഹിത്തിനെയും കൊണ്ടേ തിരിച്ചു വരൂ എന്ന് പറഞ്ഞ് സുസ്മിതയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ വിഷ്ണു വെച്ചെടുക്കുകയാണ്. തുടർന്ന് അർജുനോട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറയുകയാണ്. തുടർന്ന് അർജുൻ വണ്ടി എടുക്കുമ്പോഴും ഒന്നും പേടിക്കാനില്ല, പ്രീതിക്കൊന്നും സംഭവിക്കാനില്ല, പെട്ടെന്ന് എത്തിക്ക് എന്നൊക്കെ വിഷ്ണു അങ്ങ് വിളിച്ച് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു അവരുടെ കൂടെ പോകുന്നില്ല. ഇതേസമയം വിഷ്ണു രോഹിത്തിനെ സൂയിസൈഡ് പോയിന്റ് അവിടെ മുഴുവൻ അന്വേഷിക്കുകയാണ്. രോഹിത് രോഹിത് എന്നുറക്കെ വിളിക്കുന്നുണ്ട്, പക്ഷെ ആര് വിളി കേൾക്കാൻ. അതേസമയം വണ്ടിയിൽ സുസ്മിതയും എല്ലാവരും പോകുമ്പോൾ രോഹിത് രോഹിത് എന്നും പറഞ്ഞ് സുസ്മിത അങ്ങ് കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലിരുന്ന് കരയുകയാണ്. അന്നേരം രോഹിത്തിനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അർജുൻ ആശ്വസിപ്പിക്കുന്നുണ്ട്. തുടർന്ന് പ്രീതിയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ശാലിനി. ഒന്ന് പെട്ടെന്ന് പോകുന്നൊക്കെ പറയുമ്പോൾ ഇതാ പോവുകയാണെന്ന് പറഞ്ഞ് അർജുൻ വലിയ സ്പീഡിൽ വണ്ടി എടുത്ത് പോവുകയാണ്. ഹോസ്പിറ്റലിലേക്കാണ് അവർ പോകുന്നത്. അന്നേരം സുസ്മിത ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ലക്ഷ്യം എന്തായാലും നിറവേറി, പഞ്ചകൈലാസത്തിലെ കാടുകൾ രോഹിതിൻ്റെ ജീവൻ എടുത്തു കഴിഞ്ഞു, ഇതുവരെ ആർക്കും ഒരു സംശയവുമില്ല. പിന്നെ ഒരു ദൃക്സാക്ഷി ഇവളെ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് ഇവളുടെ ജീവൻ അങ്ങ് മുകളിലോട്ട് എടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് സുസ്മിത ഇരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു അങ്ങനെ രോഹിത്തിനെ അന്വേഷിച്ച് അടിവാരത്തേക്ക് എത്തുന്നുണ്ട്. അന്നേരം കുറച്ച് ഫോറസ്റ്റ് ഓഫീസേഴ്സ് എത്തുകയാണ്. അന്നേരം എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു 6 പേരും ഒരു കുഞ്ഞും അടങ്ങുന്ന സംഘം വന്നതാണ്, പഞ്ചകൈലാസത്തിലെ ദർശനത്തിന് വന്നതാണ്. പക്ഷേ കൂടെയുള്ള ഒരാൾ ആ സൂയിസൈഡ് പോയിന്റിൽ നിന്ന് താഴേക്ക് വീണു എന്ന് പറയുകയാണ്. അന്നേരം പേരും വയസ്സും ഒക്കെ ആ ഓഫീസേഴ്സ് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അവർ പറയുകയാണ്, സൂയിസൈഡ് പോയിന്റിൽ നിന്ന് താഴേക്ക് വീഴുന്നവർ എന്തായാലും ഈ അടിവാരത്ത് തന്നെയാണ് എത്തുന്നത്, ഞങ്ങൾ അന്വേഷിച്ചോളാം, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയുകയാണ്. അന്നേരം ഞാൻ കൂടി അന്വേഷിക്കാം എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം അവർ സമ്മതിക്കുന്നില്ല. അവർ ഓഫീസേഴ്സ് പറയുന്നുണ്ട്, ഇത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, ഈ പുഴ കടന്നാൽ അങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല, പിന്നെ നിങ്ങളുടെ കാര്യത്തിലും ഞങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അതിന് ഞങ്ങൾ ഉത്തരം പറയേണ്ടി വരും, അതുകൊണ്ട് നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്, തുടർന്ന് ഫോൺ നമ്പരും ഒക്കെ വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചിട്ട് വിഷ്ണുവിനെ പൊയ്ക്കോളാനായിട്ട് അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. തുടർന്ന് പ്രീതി അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ഡോക്ടർ പ്രീതിയെ പരിശോധിക്കുകയാണ്. തലയിടിച്ച ഭാഗമൊക്കെ ഡോക്ടർ നന്നായിട്ട് പരിശോധിക്കുന്നുണ്ട്. അതേസമയം കുഞ്ഞിനെയും കൊണ്ട് അർജുൻ പുറത്തങ്ങ് വിഷമിച്ച് നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിത ഒരു ഭാഗത്ത് നിൽപ്പുണ്ട്. തുടർന്ന് ശാലിനി അർജുൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി വിഷ്ണുവിനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. അതേസമയം സുസ്മിത ഇങ്ങനെ തന്നെ ഇങ്ങനെ പാസ് ചെയ്ത് അങ്ങ് നടന്നു പോകുന്നത് ശാലിനി ശ്രദ്ധിക്കുകയാണ്. അന്നേരം സുസ്മിത വിഷമിച്ചു പോകുന്നു എന്നാണ് ശാലിനി കരുതുന്നത്. അതേസമയം അങ്ങ് ഹോസ്പിറ്റലിന് പുറത്തേക്ക് ഇറങ്ങുന്ന സുസ്മിത രോഹിത്തിനെ തള്ളിയിട്ടതും പ്രീതിയുടെ തല ഇടിപ്പിച്ചതും ഒക്കെ ഓർത്ത് അങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുമ്പോഴാണ് ശാലിനി സുസ്മിതയെ തിരക്കി വരുന്നത്. എന്നിട്ട് പിറകിലൂടെ വന്ന് സുസ്മിതയെന്ന് വിളിക്കുമ്പോൾ സുസ്മിത ഇങ്ങനെ ഞെട്ടി നോക്കുന്നെങ്കിലും പെട്ടെന്ന് സുസ്മിത അങ്ങ് സങ്കടം അഭിനയിക്കുകയാണ്. അന്നേരം രോഹിത്തിനൊന്നും സംഭവിക്കില്ല, വിഷ്ണുവേട്ടൻ രോഹിത്തിനെയും കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് ശാലിനി സുസ്മിതയെ ആശ്വസിപ്പിക്കുകയാണ്. അന്നേരം ശാലിനി എന്നും പറഞ്ഞങ്ങ് ശാലിനിയെ കെട്ടിപ്പിടിച്ച് സുസ്മിത അങ്ങ് കരയുകയാണ്. തുടർന്ന് അങ്ങനെ ശാലിനിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ സുസ്മിത പറയുന്നുണ്ട്, രോഹിത്തിൻ്റെ കാര്യം മാത്രമല്ല നമ്മുടെ പ്രീതിക്കും ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എന്ന്. അന്നേരം പ്രീതിക്ക് ഒന്നും സംഭവിക്കില്ല, ഉടനെ ബോധം തെളിയുമെന്ന് ശാലിനി പറയുമ്പോൾ സുസ്മിത മനസ്സിൽ പറയുകയാണ്, അത് തന്നെയാടി എൻ്റെയും പ്രശ്നം, അവളുടെ തല പിടിച്ച് കല്ലിലേക്ക് ഇടിച്ച സമയത്ത് ആ കഴുത്തങ്ങ് ഞെരിച്ചാൽ മതിയായിരുന്നു, എങ്കിൽ അവളിപ്പോൾ കാണില്ലായിരുന്നു, അതെങ്ങനെ അപ്പോഴത്തേക്കും മാരണങ്ങൾ കയറി വന്നില്ലേ എന്നൊക്കെ സുസ്മിത അങ്ങ് ചിന്തിക്കുകയാണ്. തുടർന്ന് സുസ്മിത അങ്ങ് പിടിച്ച് മുഖം അങ്ങ് പിടിച്ച് ശാലിനി അങ്ങ് മാറ്റുകയാണ്. തന്നെ മാറ്റുമ്പോൾ എൻ്റെ രോഹിത്ത് നമ്മുടെ പ്രീതി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അങ്ങ് ശാലിനിയോടങ്ങ് ചേർന്ന് നിന്ന് കരയുകയാണ് സുസ്മിത. ശാലിനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങ് ശാലിനി നിൽക്കുകയാണ്. ഇത്രയും ആകുമ്പോഴാണ് ഈ ഒരു എപ്പിസോഡ്. ഇനിയിപ്പോൾ രോഹിത്തിനെ വിഷ്ണുവിന് കിട്ടുമോ, അതേ ഫോറസ്റ്റ് ഓഫീസേഴ്സിന് കിട്ടുമോ, പ്രീതിക്ക് ബോധം തെളിയുമോ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.